ഖത്തറിൽ ഇനി സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷനുകൾ എളുപ്പമാകും. വിവിധ സർട്ടിഫിക്കറ്റുകളുടെ ഇലക്ട്രോണിക് അറ്റസ്റ്റേഷൻ സൗകര്യം നടപ്പിലാക്കിയിരിക്കുകയാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം. മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഇ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ സൗകര്യം ലഭ്യമാക്കും. ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നുള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയമോ സർക്കാർ സ്കൂളുകളോ നൽകുന്ന എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ എന്നിവയാണ് ആദ്യഘട്ടത്തിൽ മന്ത്രാലയം ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഇ അറ്റസ്റ്റേഷൻ ചെയ്യാൻ സാധിക്കുക. ഗവൺമെന്റ് സർവീസ് സെന്ററുകളും നയതന്ത്ര മേഖലകളിലെ മന്ത്രാലയം ഓഫീസുകളും സന്ദർശിക്കാതെ തന്നെ പൊതുജനങ്ങൾക്ക് എത്രയും വേഗത്തിൽ അറ്റസ്റ്റേഷൻ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഓൺലൈനിലൂടെ നൽകുന്ന അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അറ്റസ്റ്റേഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. 24 മണിക്കൂറും സേവനം ലഭിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. വിദേശകാര്യ മന്ത്രാലയം വെബ്സൈറ്റിൽ നാഷണൽ ഓതന്റിക്കേഷൻ സിസ്റ്റത്തിലൂടെ ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാം. എളുപ്പത്തിൽ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കും വിധമാണ് ഈ അറ്റസ്റ്റേഷൻ അപേക്ഷ. റിവ്യൂ ചെയ്ത് ഫീസും അടച്ചു കഴിയുന്നതോടെ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാനുള്ള സൗകര്യവുമാവും. ഖത്തർ പോസ്റ്റിലൂടെ തപാൽ മാർഗമോ അല്ലാതെയോ അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് അപേക്ഷകൾ വാങ്ങാം. ഖത്തർ പോസ്റ്റ് 109, സർക്കാർ കോൺടാക്ട് സെന്റർ എന്നിവയുമായി സഹകരിച്ചാണ് 24 മണിക്കൂറും ലഭ്യമാവുന്ന അറ്റസ്റ്റേഷൻ സൗകര്യം ഒരുക്കിയത്. ഭാവിയിൽ കൂടുതൽ സർട്ടിഫിക്കറ്റുകളുടെ അറ്റസ്റ്റേഷൻ സൗകര്യങ്ങൾ ലഭ്യമാകുമെന്ന് മന്ത്രാലയം IT വിഭാഗം ഡയറക്ടർ അബ്ദുൽ അസീസ് മുഹമ്മദ് അൽ നഈമി അറിയിച്ചിട്ടുണ്ട്. സർക്കാർ സേവനങ്ങളുടെ ഡിജിറ്റലൈസേഷന്റെ തുടർച്ചയായാണ് ഈ പുതിയ നീക്കം.